ഏതാനും വർഷങ്ങൾക്കു മുൻപ് കേരളത്തിലെ ഒരു പ്രമുഖ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെ ഒരു അനുഭവത്തെക്കുറിച്ച് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. മോട്ടോർ ബൈക്ക് ആക്സിഡന്റിൽപ്പെട്ട ഒരു യുവാവിനെ ആരോ അവിടെ കൊണ്ടെത്തിച്ചു. യുവാവിന്റെ വീട്ടുകാർ വിവരമറിയുവാൻ വൈകിയതിനാൽ അവർ എത്തിയില്ലായിരുന്നു. വീട്ടുകാർ എത്തിയില്ല എന്ന കാരണത്താൽ മണിക്കൂറുകളോളം ആ യുവാവിനെ ഒരു ഡോക്ടറും ശ്രദ്ധിച്ചില്ല. അതിവേദനപ്പെട്ട് നിലവിളിച്ച ആ യുവാവിന്റെ നിലവിളി അയ്യോ എന്നെ ഒന്ന് കൊന്നു തരാമോ എന്നായിരുന്നു. ആറ് വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കയിൽ വെച്ച് ഇതേപോലെ ഒരു ഫാമിലിക്ക് വലിയ കാർ ആക്സിഡന്റ് ഉണ്ടായി. കാർ സെൽഫ് ആക്സിലറേറ്റഡ് ആയി പോയതിനാൽ റോഡ് സൈഡിലുള്ള വൃക്ഷങ്ങളിൽ ഇടിപ്പിച്ച് നിർത്തേണ്ടി വന്നു. തുടർന്ന് അവരുടെ കാർ മുഴുവൻ അഗ്നി വിഴുങ്ങി. കാറിലുണ്ടായിരുന്നവർ ബോധരഹിതരായിപ്പോയി. വണ്ടി കത്തുന്നതിന് മുൻപ് ആരോ അവരെ കാറിൽ നിന്നും ഇറക്കുവാൻ ഇടയായതുകൊണ്ട് അവർ ഇപ്പോഴും ജീവിക്കുന്നു. പോലീസ് അവരെ അവിടെയുള്ള ഹോസ്പിറ്റലിലാക്കി. അവരുടെ പാസ്പോർട്ടും ആ കാറിലായിരുന്നതിനാൽ ഏത് രാജ്യക്കാരാണ് എന്നൊന്നും അറിയാതെ തന്നെ ബോധരഹിതരായ അവർക്ക് അവിടെ വിദഗ്ധ ചികിത്സ നൽകി. അതിലുണ്ടായിരുന്ന ലേഡിക്ക് ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടായതിനാൽ ആ രാത്രിയിൽ തന്നെ സർജറി നടത്തുകയും വേണ്ട രക്ഷാ നടപടികൾ നിർവഹിക്കുകയും ചെയ്തു. അവർ നാലുപേരും ഇന്ന് സുഖമായിരിക്കുന്നു. ഇതാണ് കേരളത്തിലെയും അമേരിക്കയിലെയും സിസ്റ്റത്തിന്റെ വ്യത്യാസം. കേരളത്തിലെ ചികിത്സാരീതി എത്ര ഉന്നതമാണെന്ന് നാം അവകാശപ്പെട്ടാലും ഒരു കാഷ്വാലിറ്റി ഉണ്ടാകുമ്പോൾ വേണ്ടപ്പെട്ടവർ വന്ന് ഒപ്പിട്ട് കൊടുത്ത് ഫീസ് കെട്ടിവെക്കാതെ ഒരു ഹോസ്പിറ്റലിലും ചികിത്സ നടക്കില്ല. അമേരിക്കയിൽ ആരെന്നു പോലും ശ്രദ്ധിക്കാതെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ട എല്ലാ ചികിത്സകളും അടിയന്തിരമായി ചെയ്തിരിക്കും. മറ്റു പല വിദേശ രാജ്യങ്ങളിലും അങ്ങനെയാണെന്നാണ് അറിവ്. എന്നാൽ നമ്മുടെ ചികിത്സാ സമ്പ്രദായം ലോകോത്തരമാണെന്ന് വിളിച്ചു പറയുന്നതിന് തെളിവുകളൊന്നും ആവശ്യമില്ലല്ലോ. അതും ഒരു സിസ്റ്റം തകരാർ അല്ലാതെന്ത്? ഒരു മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത നമ്മുടെ സിസ്റ്റം തകരാർ തന്നെയല്ലേ? ജീവന് വില കൽപ്പിക്കുന്നിടത്ത് മാത്രമേ സംവിധാനങ്ങൾ മെച്ചപ്പെട്ടതാവുകയുള്ളൂ. നമ്മുടെ നാട്ടിൽ ആരാണ് ജീവന് വില കൽപ്പിക്കുന്നത്? ഒരു കാഷ്വാലിറ്റിയുമായി ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും എം ബി ബി എസ് പഠിക്കുന്നവരോ ഹൗസ് സർജൻസി ചെയ്യുന്നവരോ ആണ് ആദ്യം പരിശോധിക്കുക. അവർ എല്ലാം കുളമാക്കിയതിന് ശേഷം സ്പെഷ്യലിസ്റ്റ് ശ്രദ്ധിച്ചേക്കും. അമേരിക്കയിൽ കാഷ്വാലിറ്റിയിൽ ശ്രദ്ധിച്ചത് സൂപ്പർ സ്പെഷ്യലിസ്റ്റ്സാണ്. സിസ്റ്റം തകരാറല്ലേ? ജീവനോ പണമോ എന്തിനാണ് വില? ജീവന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ കഴിയാത്ത സിസ്റ്റം തകരാറിൽ തന്നെയാണ്. ഇതിനു മാറ്റമുണ്ടാവുമോ? ആർക്കറിയാം. ഇന്ന് രോഗമുണ്ടാക്കുന്നതും പിന്നീട് അത് ഭേദമാക്കുന്നതുമായ പ്രത്യേക മരുന്നുകൾ ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഡോക്ടേഴ്സിന് വലിയ ഗിഫ്റ്റുകൾ കൊടുത്ത് അത്തരം മരുന്നുകൾ രോഗികളെക്കൊണ്ട് വാങ്ങിപ്പിക്കുന്ന സിസ്റ്റം നിലവിലുണ്ടെന്നാണ് അറിവ്. സിസ്റ്റം തകരാറ് തന്നെയല്ലേ?